ഘാടന പ്രസംഗത്തിനായി ശ്രീമതി ഉർവശിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ചെരുവിനോടുള്ള താല്പര്യങ്ങൾ ആരോ കക്കാൻ എടുത്തിട്ട് നീ എന്നെ ആയിരിക്കും എല്ലാവർക്കും നമസ്കാരം ബഹുമാനപ്പെട്ട പറഞ്ഞു ഓരോരുത്തരും ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നു ഞാൻ അടുത്തത് ഉറവശിയാണ് അപ്പോൾ മൂന്ന് സ്ത്രീകളുടെ ഇടയ്ക്ക് ഇടുന്ന പുരുഷൻ അങ്ങ് ശ്വാസം ഒട്ടി ഞെരുങ്ങുകയാണ് ഒരുപാട് പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല അ സ്ഥലത്തിൽ അതൊക്കെ അറിവും പാണ്ഡിത്യം ഉള്ളവരും ധാരാളം വായനാശിയിലുള്ളവർ വളരുന്ന കേരളത്തെക്കുറിച്ചും വളരുന്ന ലോകത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി കാഴ്ചപ്പാടുള്ളവർക്ക് സംസാരിക്കേണ്ട ഒരു വേദിയാണിത് എന്നെ സംബന്ധിച്ച് ഞാനൊരു കലാകാരിയായിട്ട് വന്നു അപ്രതീക്ഷിതമായിട്ട് വന്നു എങ്കിലും അന്ന് ഉണ്ടായിരുന്ന ഗുരുക്കന്മാർക്ക് തുല്യമായ ഡയറക്ടേഴ്സിൻ്റെയും റൈറ്റേഴ്സിൻ്റെയൊക്കെ എന്താ പറയുന്നത് അവരുടെ ഒരു പ്രോത്സാഹനവും പിന്തുണയും കൊണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റായത് അന്ന് സ്ത്രീ സംവിധായകരാരും തീരെ ഇല്ലെന്ന് തന്നെ തന്നെയാണെങ്കിൽ പറയാം തമിഴിൽ ഒരേ ഒരു ഡയറക്ടറുടെ സിനിമ ഞാൻ അഭിനയിച്ചു ശ്രീപ്രിയ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ മലയാളത്തിൽ വരുന്നതിന് മുൻപ് അല്ലാതെ ഒരു ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയുന്ന അമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ഇപ്പോൾ ഇടയ്ക്ക് അടുത്ത സമയത്ത് വേറൊരു സംസാരം ഉണ്ടായി സംവിധായക ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയണ്ട അപ്പോൾ പിന്നെ സംവിധായിക എന്ന് മാത്രം പറഞ്ഞാൽ അപ്പോൾ രണ്ടും ആവുമോ അപ്പോഴും സംവിധായകർ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഇപ്പം ഇംഗ്ലീഷിൽ എളുപ്പമാണ് ആക്ടർ പോലീസ് ഓഫീസർ ഡോക്ടർ എന്നൊക്കെ പറയാം നമ്മുടെ ഭാഷയിൽ പുല്ലിംഗവും സ്ത്രീലിംഗവും കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഒക്കത്തുള്ളൂ അപ്പോൾ എന്നാൽ സംവിധായക എന്ന് പറഞ്ഞാൽ സംവിധായകനും കൂടെ ചേരുമെന്ന് അത് സമ്മതിക്കും എല്ലാം കോംപ്ലിക്കേഷൻസിലോട്ടാണ് പിന്നെയും പിന്നെ അപ്പോൾ അതുകൊണ്ട് വനിതാ സംവിധായകർ എന്ന് തന്നെ പറയാം അതാണ് നല്ലത് അതൊരു ഐഡൻറ്റിറ്റിയും കൂടെ ആവുമല്ലോ പക്ഷെ എന്തോ ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ കരിയറിൽ കുറച്ചെങ്കിലും ഫീമെയിൽ ഡയറക്ടേഴ്സിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് മലയാളത്തിലാണെങ്കിൽ നമ്മുടെ അഞ്ജലി ഫസ്റ്റ് ചെയ്ത ഫിലിം മഞ്ചാടി കുരു അതുപോലെ തെലുങ്കിൽ നന്ദിനി റെഡ്ഡി അവരൊക്കെ കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്യുന്നവരാണ് പലരും പറയുന്ന വെച്ചാൽ സ്ത്രീ സംവിധായികയാകുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം എന്താ പറയുക രസിപ്പിക്കുന്ന സിനിമകളായിരിക്കും എന്ന് പറഞ്ഞാൽ എന്ന് വലിയ ഈ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്കൊക്കെ വരുന്ന പോലെയുള്ള ഓഡിയൻസിനെ പ്രതീക്ഷിച്ചുള്ള സിനിമകളല്ല എന്നൊക്കെ പക്ഷെ അങ്ങനെ സിനിമ ചെയ്തവരുടെ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു നമുക്ക് ഇപ്പം ഇല്ല മരണപ്പെട്ടു പോയി വിജയ നിർമ്മല എന്ന് പറയുന്ന പ്രശസ്തയായ നടി അവർ ഭാർഗവി നിലയം എന്ന വളരെ പോപ്പുലറായിട്ടുള്ള സിനിമയിൽ നായികയായി മലയാളത്തിലും അഭിനയിച്ചു തെലുങ്കിൽ ഒത്തിരി സിനിമകൾ ചെയ്തു അവർ എനിക്കൊന്നും ഏകദേശം ഒരു നൂറോളം സിനിമകൾ അവർ ചെയ്തിട്ടുണ്ടാവും അതെങ്ങും ആരും ശ്രദ്ധിക്കുകയോ പറയുകയോ ചെയ്ത് ഞാൻ കണ്ടില്ല അതെന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട് അത് അന്നത്തെ കാലത്ത് നല്ല ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു താനും പിന്നെ ഇപ്പോൾ വലിയ പരാതികളൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഡയറക്ടേഴ്സ് നമുക്ക് തന്നെ സ്ത്രീകൾ മലയാളത്തിൽ ഇപ്പോൾ എത്തുന്നുണ്ട് പിന്നെ സാങ്കേതിക രംഗത്തെല്ലാം തന്നെ സ്ത്രീകൾ വരണം ഡയറക്ഷന് മാത്രമല്ല എഡിറ്റിങ് ഒരു ബീന ചേച്ചി അല്ലാതെ മറ്റൊരു സ്ത്രീയുടെ പേര് വലുതായിട്ട് പറഞ്ഞ് നമ്മളിപ്പോൾ കേട്ടില്ല സോറി ഞാൻ അറിയാത്തതാണോ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല ഉണ്ടോ ഇല്ല അങ്ങനെയൊരു പേര് പറഞ്ഞാൽ കേട്ടില്ല അപ്പോൾ അങ്ങനെ ഇപ്പം ബീന ചേച്ചി അവിടെ പാണ്ടത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ എല്ലാത്തിനും വിളിക്കുമായിരുന്നു എന്നെ പലതന്നെ ഞാൻ പങ്കെടുത്തിട്ടില്ല എന്തോ അപ്പം ചേച്ചി പറയും നിങ്ങൾ സ്ത്രീകൾ തന്നെ സഹകരിച്ചില്ലെങ്കിൽ എങ്ങനെയാ വരണ്ടേ നിങ്ങളൊക്കെ ഈ വേദിയിലോട്ടെന്ന് പറയാറുണ്ട് എന്തു തന്നെ ആയാലും പരസ്പരം പരാതി പറഞ്ഞും കുറ്റം പറഞ്ഞും അല്ലാതെ പരസ്പരം കൈകോർത്ത് നീങ്ങുക അതാവട്ടെ സമം കാരണം ഞാൻ ചെയ്ത സിനിമകളൊക്കെ ഒരുപാട് പുരുഷന്മാരെ ഡയറക്റ്റ് ചെയ്ത സിനിമകളല്ലേ റൈറ്റേഴ്സും അവരായിരുന്നല്ലോ അവരെനിക്ക് നല്ല എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്ന സിനിമകൾ തന്നു നായിക പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ഓപ്ഷനൊന്നും അങ്ങനെ തിരഞ്ഞെടുത്തൊന്നും ചെയ്തൊന്നുമല്ല അവരെന്നെ തിരഞ്ഞെടുത്താണ് പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ കുറേ കുറേശ്ശെ കുറേശ്ശെ അവരുടെ ഉപദേശം കൊണ്ടും അല്ലെങ്കിൽ അതുപോലെയുള്ള ഗുരു കാരണവന്മാരായിട്ടുള്ള നല്ല ഡയറക്ടേഴ്സും അല്ല നല്ല റൈറ്റേഴ്സും മാധ്യമ പ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടാണ് ഈ വെറുതെ വന്നു പോകുന്ന റോൾസിൽ ചെയ്യേണ്ട ഓർവിശി ഒരു സീൻ വന്നാലും ഉറവശിയുടെ പ്രസൻസ് അറിയിക്കാൻ പറ്റുന്ന പോലെ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ പ്രസൻസ് കൊണ്ട് സിനിമയുടെ വിജയത്തിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ആകാൻ പറ്റുന്ന സിനിമകൾ ചെയ്യുക കൊണ്ട് ഞാൻ അത്തരം സിനിമകളിലേക്ക് കുറേശങ്ങ് നീങ്ങി ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ സ്റ്റാർസ് എന്ന് പറയുന്ന നായകന്മാരോടൊപ്പം നിന്ന് ഒരുപാട് സിനിമകൾ പിന്നെ ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലമായെന്ന് തോന്നുന്നു ഞാൻ അവരുടെയൊക്കെ കൂടെ സിനിമ ചെയ്തിട്ട് എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ദൈവാനുഗ്രഹത്തിൽ നീങ്ങിപ്പോകുന്നു ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരെങ്കിലും ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലവും അപ്പോൾ അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട് പിന്നെ ഇനി ഇപ്പം ഈ സമയത്ത് ഇപ്പം ഒത്തിരി ഡയറക്ടേഴ്സ് വരും വരാനുണ്ട് ഒരുപാട് കടൽ കടന്ന് വന്നെത്തേണ്ടവരാണ് അത്ര പേർക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് വരാനൊക്കെയെന്ന് എനിക്കറിയില്ല ഈ നാല് ദിവസം കൊണ്ട് എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ഫീമെയിൽ ഡയറക്ടേഴ്സിൻ്റെ സിനിമ ഒരു ഫെസ്റ്റിവലിനയക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്ന തന്നെ കുറേ കൊല്ലത്തിനുമ്പോൾ ഇങ്ങനെയൊന്നും സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇനിയും ഇനിയും മാറും സമൂഹവും മാറും ഇവിടെ നമ്മുടെ ബഹുമാന്യരായ പലരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട് വ്യക്തി ജീവിതത്തിൽ ഞാനും കുറേ ഫേസ് ചെയ്തിട്ടുണ്ട് അപ്പോഴൊക്കെ സ്ത്രീകൾ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തപ്പെടുന്നത് കൂടുതലും സ്ത്രീകളായിരിക്കും ഒരു സത്യ സത്യാന്വേഷണത്തിൽ നിന്നും ആരും മുതിരാറുമില്ല ആ കാര്യത്തിൽ എങ്കിൽ പോലും പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ ഒരു നിയോഗമായിട്ട് കണക്കാക്കി സ്വാതന്ത്ര്യം നാം സമൂഹത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്നുള്ള രീതിയാണ് ഞാൻ കുറച്ചുങ്ങളായിട്ട് നോക്കുന്നത് അതുപോലെ വളരെ എന്താ പറയുന്ന ഈ ഒരുപാട് അച്ചടക്കം വേണം പെൺകുട്ടികൾക്ക് വളരും ദൂറും ആൺകുട്ടികൾക്ക് പുറത്തോട്ട് പോകാം പെൺകുട്ടികളകത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു കുടുംബത്തെ തന്നെയാണ് ഞാൻ വളർന്നത് അപ്പോൾ കാരണവന്മാരെയും പുരുഷന്മാരെയൊക്കെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് ഓരോ തവണയും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുള്ളത് അവരുടെ അവരെ പ്രകീർത്തിക്കുക അവർ നമ്മുടെ അഭിമാനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പക്ഷേ അത് ബഹുമാനത്തിന് അർഹതയുള്ളവരെ ആയിരിക്കണം എന്ന് കുറച്ച് പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു അത് പഠിപ്പിക്കാതെ പോലെയും നല്ലതാണ് അപ്പോൾ ഇനിയുള്ള തലമുറയെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് അർഹിക്കുന്നുണ്ടോ എങ്കിൽ ബഹുമാനിക്കുക ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളത് സ്വയം നേടിയെടുക്കുക നല്ല പഠിച്ച് കൊണ്ടപ്പെടുത്ത പിള്ളേർക്ക് അവർക്കതിനൊന്നും ബുദ്ധിമുട്ടില്ല പിന്നെ ഈ മേഡം പറഞ്ഞതുപോലെ ഈ ആത്മഹത്യ ചെയ്യുക അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ കൗൺസിലിംഗ് ഉണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ ഫോണോ കാര്യങ്ങളോ എന്നതിലുപരി നമുക്ക് ഉദാഹരണം പറയാനും ആത്മവിശ്വാസം പകരാനുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട് അതിൽ നിന്നും കുട്ടികളിങ്ങനെ അകന്നു പോകുന്നതൊരു കാരണമാണോ എന്ന് ചെറിയ മനസ്സിൽ തോന്നുന്നു കാരണം ഒരു പുസ്തകം വായിക്കുന്ന ആളുടെ ക്ഷമയോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വളരെ കുറവാണ് ഇപ്പം എൻ്റെ മോളായാലും മോനായാലും പറയുക എൻ്റെ മോള് തോണ്ടിരിപ്പുണ്ട് അവരെ വെച്ചുകൊണ്ട് തന്നെ പറയുക സ്റ്റേജിൽ അപ്പോൾ ഈ മൊബൈലിൽ കൂടെ ഒരു സംഗതി കാണാൻ കിട്ടുന്നൊരാകാംക്ഷയും ഇതൊന്നും അത് കിട്ടുന്നില്ല പക്ഷേ എനിക്ക് ഞാൻ വായിച്ച ഒരുപാട് പുസ്തകങ്ങൾ അതെൻ്റെ പേഴ്സണലായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു നടക്കാനല്ല അത് പങ്കുവയ്ക്കാനുള്ള ആൾക്കാരൊന്നും ഒന്നില്ലായിരുന്നു സിനിമയിൽ വളരെ കുറച്ച് പേര് അപ്പോൾ എങ്കിലും അതിൽ നിന്ന് കിട്ടിയ ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ നമുക്ക് സാധിക്കും നമ്മളിൽ നിന്ന് കട്ടെടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തൊരു സംഗതിയല്ലേ നമ്മൾ പഠിച്ച കലയും നമ്മുടെ വിദ്യാഭ്യാസവും എന്താ പറയുക നമ്മുടെ എന്ത് വിദ്യ ആയാലും അപ്പോൾ അതിനെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് അപ്പോൾ ഇനിയും ഇനിയും ഇതുപോലെ കൂടുതൽ ദിവസങ്ങൾ നീളുന്ന ഫെസ്റ്റിവലുണ്ടാകണം സിനിമയിലുള്ളവരും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരും സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ആ നല്ല സിനിമകൾ കാണാൻ വരണം സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകരായിരിക്കണം ഈ വേദിയിൽ കൂടുതലും അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാം നടക്കട്ടെ ദൈവാനുഗ്രഹം നന്ദി വാക്കുകൾക്ക് നന്ദി